നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ നോക്കുന്ന കാര്യം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ LDCയുടെ എക്സാം എഴുതുന്ന ആളുകളുണ്ട്. പരീക്ഷ നമുക്കറിയാം, പരീക്ഷ ഓഗസ്റ്റ് മാസം 17-ാം തീയതിയാണ് നടത്തപ്പെടുന്നത്. ഓഗസ്റ്റ് മാസം 17-ാം തീയതി വിധി നിർണയിക്കുവാനായിട്ട്, അതായത് LD clerk ആകുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു ഭാഗ്യ പരീക്ഷണം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പരീക്ഷ. കാരണം നല്ല രീതിയിൽ പഠിച്ച് തയ്യാറെടുത്ത് വരുന്ന ആൾക്കാരുടെ നിലവാരമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഏകദേശം ഒരു 5000-ത്തോളം ആൾക്കാർ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ നടത്തുന്ന രീതിയിൽ തയ്യാറെടുത്ത് വരുന്ന ആൾക്കാരുണ്ട്. അതിൽ നിന്ന് ഒരു 1000-ൽ താഴെ വരുന്ന മെയിൻ ലിസ്റ്റിൽ ഇടം പിടിക്കണമെന്നുണ്ടെങ്കിൽ അല്പം ഭാഗ്യം കൂടി വേണം. കഠിനാധ്വാനം നടത്തി വരുന്ന ആൾക്കാരിൽ നിന്ന് ആ ഒരു റാങ്ക് പട്ടികയിൽ ഇടം പിടിക്കണമെന്നുണ്ടെങ്കിൽ ഭാഗ്യം കൂടി നമുക്ക് കിട്ടിയിരിക്കണം. അതുകൊണ്ടാണ് അതിനെ ഒരു ഭാഗ്യ പരീക്ഷണം എന്ന് വിളിച്ചത്. പഠിച്ച എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ വരില്ല, ഭാഗ്യം കൂടി ഉള്ള ആൾക്കാർ മാത്രമേ എത്തുകയുള്ളൂ എന്ന് പറഞ്ഞതിന്റെ പൊരുൾ അതാണ്. അതിൽ പലർക്കും എതിർപ്പുണ്ടാവാം, എന്നാലും തർക്കത്തിനില്ല കേട്ടോ. അപ്പൊ നമ്മൾ നോക്കുക, ആ ഒരു പരീക്ഷ ഓഗസ്റ്റ് മാസം 17-ാം തീയതി കൊല്ലം ജില്ലയിലെ LDC പരീക്ഷ എഴുതാൻ ഞാൻ തയ്യാറാണ് എന്ന് പബ്ലിക് സർവീസ് കമ്മീഷനെ അറിയിച്ച ആൾക്കാരെ നമ്മൾ ആദ്യം തിരിച്ചറിയണം. അവർ എന്ന് പറയുന്നത് 83,256 പേരാണ് ഞാൻ പരീക്ഷ എഴുതുവാനായിട്ട് സന്നദ്ധനാണ് എന്ന് പബ്ലിക് സർവീസ് കമ്മീഷനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞത്. പിന്നെ ഇവർക്ക് പരീക്ഷാ ഹാളായിട്ട് അനുവദിച്ചു കിട്ടിയ സ്ഥലം എന്ന് പറയുന്നത് മറ്റ് പല പ്രദേശങ്ങളുമൊക്കെ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പല ആൾക്കാരും പരീക്ഷയ്ക്ക് പോകില്ല. എന്നിരുന്നാലും നമ്മൾ ഒരു 75% ആളുകൾ ഈ ഒരു പരീക്ഷ എഴുതുന്നു, 25% ആളുകൾ പരീക്ഷയ്ക്ക് ആബ്സെന്റ് ആവുന്നു എന്നൊരു കാൽക്കുലേഷനിൽ എത്തിയാൽ തന്നെ ഏകദേശം 60,000-ന് മുകളിൽ ആളുകൾ ഈ പരീക്ഷ എഴുതും, അല്ലെങ്കിൽ ഒരു 60,000-ത്തോളം ആൾക്കാർ പരീക്ഷ എഴുതും. ഇനി 40% ആബ്സെന്റും കഷ്ടിച്ച് 60% പേര് മാത്രമേ പരീക്ഷ എഴുതുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ പരീക്ഷ എഴുതുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് 50,000-ആയിട്ട് ചുരുങ്ങുവാനും ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാർ ആരായിരിക്കും? പഠിച്ച് പെർഫെക്റ്റ് ആയിട്ട് എനിക്കിത് കിട്ടുമെന്ന് ഉറപ്പുള്ള ആൾക്കാരല്ലേ? അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാരെന്ന് വെച്ചാൽ വെറും 5000 പേർ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 5000 പേര് എന്തായാലും അവർ പരീക്ഷ എഴുതാൻ പോകും. കാര്യം അവർക്കറിയാം ഈ അവസരം എന്ന് പറയുന്നത് ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ 3 വർഷം കാത്തിരിക്കണം. ആ 3 വർഷം അവരുടെ ജീവിതത്തിൽ അവർക്ക് വിലപ്പെട്ട പല കാര്യങ്ങളും എന്താണ് നേടിയെടുക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും എനിക്ക് കിട്ടിയ പരീക്ഷാ സെന്റർ മറ്റൊരു ജില്ലയിലാണ്, എനിക്ക് പോകുവാനായിട്ട് പ്രയാസമുണ്ട്, വാഹനത്തിന് അസൗകര്യമുണ്ട്, വീട്ടിൽ കൊണ്ടുപോകാൻ ആളില്ല, ഇങ്ങനെയുള്ള എക്സ്ക്യൂസുകൾ പറഞ്ഞ് പരീക്ഷ അവർ എഴുതാതിരിക്കില്ല. ഈ 5000 പേരും എന്ത് ചെയ്യുന്നു? അവര് പരീക്ഷ എഴുതുവാൻ അവർ മാക്സിമം ശ്രമിക്കും. അങ്ങനെ അവർ പരീക്ഷയ്ക്ക് പോകുന്നു. അവരാണ് യഥാർത്ഥ മത്സരാർത്ഥികൾ, അവർ മത്സരക്ഷമത ഉള്ള ആൾക്കാരാണ്, അവർ പരീക്ഷയ്ക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പോകുന്ന ഇവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങളിൽ 5-ൽ ഒരാൾ ഔട്ടാവും. അതായത് 4000 പേർ എന്ന് പറയുന്നത് ഔട്ടാവും. കാര്യം എന്താ?
ശരാശരി 1000-ൽ താഴെ മാത്രമാണ് കൊല്ലം ജില്ലയിലെ മെയിൻസിന്റെ റാങ്ക് പട്ടിക വരാറുള്ളത് നമുക്കറിയാം. അത് നമ്മൾ നോക്കിയ 2018-ൽ നടന്ന പരീക്ഷയിലാണെങ്കിൽ അവിടുത്തെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 68 മാർക്കായിരുന്നു. അന്നത്തെ പരീക്ഷ നമുക്കറിയാം, നാലിലേതെങ്കിലും ഒരെണ്ണം ഈസി ആയിട്ട് നമുക്ക് ചെയ്തു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അതായിരുന്നു ഉണ്ടായിരുന്ന. കൂടുതലും മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച കാര്യങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ട് വളരെ എളുപ്പമുള്ളതായിരുന്നു, അല്ലെ? അങ്ങനെ നടന്ന ആ പരീക്ഷയിൽ ടോട്ടൽ അഡ്വൈസ് പോയത് 827 അഡ്വൈസ് ആണ് പോയത്. 827ഓളം ആളുകൾക്ക് അഡ്വൈസ് പോയിരുന്നു. അതുകൊണ്ട് തന്നെ 2022-ൽ പരീക്ഷ നടത്തിയപ്പോൾ ഇവ ഇട്ടിരുന്ന ലിസ്റ്റിലെ ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് 809 ആണ്. അതായത് നൽകാൻ കഴിയുന്ന അത്രയും ആളുകളുടെ പേര് മാത്രമേ മെയിൻ ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കുകയുള്ളൂ എന്നൊരു സൂചന നൽകിക്കൊണ്ട് 809 പേരുടെ ഒരു എന്താണ് റാങ്ക് പട്ടികയാണ് മെയിൻസിന് തയ്യാറാക്കിയത്. കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 54.67 മാർക്ക്. പരീക്ഷയുടെ രീതിയും നിലവാരവും എല്ലാം മാറുകയും ഉദ്യോഗാർത്ഥികൾ ആദ്യമായിട്ടാണ് പലരും അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആ ഒരു പരീക്ഷയ്ക്ക് കണ്ടത്. പ്രതീക്ഷിച്ചിരുന്നതിന് വിപരീതമായിട്ട് പലതും സംഭവിച്ചുകൊണ്ട് പലർക്കും ഉയർന്ന മാർക്ക് നേടാൻ സാധിച്ചില്ല. കട്ട് ഓഫ് എന്ന് പറയുന്നത് 54.67 എന്നൊരു മാർക്കിലേക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് നിയമന ശുപാർശകളൊക്കെ നൽകുന്നുണ്ട്. അത്തരത്തിൽ ഈ സമയം വരെ, ഇനി റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കാൻ ഒരു വർഷം കൂടി ബാക്കി നിൽക്കെ 522ഓളം അഡ്വൈസുകൾ പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ചിലപ്പോൾ അതിൽ മാറ്റം എന്തെങ്കിലും വന്ന് കാണാം. അപ്പോൾ 522ഓളം അഡ്വൈസുകൾ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ, നോക്കുക, ആ ഒരു ഇത്രത്തോളം ആളുകൾക്ക് അല്ലെങ്കിൽ ഈ 800-ന് മുകളിൽ ആളുകൾക്ക് അവർ അഡ്വൈസ് അയക്കും. നമ്മുടെ ഓപ്പൺ ചാൻസിലുള്ള ആളുകളിൽ പകുതിയിലേറെ ആൾക്കാർ ചിലപ്പോൾ ജോലിക്ക് നിയമിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. അതായത് 500-നകത്തുള്ള ആൾക്കാരൊക്കെ നിയമിക്കപ്പെടുവാനുള്ള സാധ്യതയുമൊക്കെ നിഴലിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു പരീക്ഷ എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ വേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മനസ്സിൽ വേണ്ടുന്ന കാര്യം എന്താണ്? റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്ന നേരത്ത് സപ്ലിമെന്ററി മെയിൻ ഉൾപ്പെടെ ഏകദേശം ഒരു 1000 എന്ന് പറഞ്ഞാൽ അതിനകത്തേ വരുവുള്ളൂ. ഈ ഒരു റാങ്ക് പട്ടികയിൽ നമ്മൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിയമനം കിട്ടുമെന്ന് ഉറപ്പുണ്ടോ? യാതൊരു ഉറപ്പുമില്ല, അല്ലെ? ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 500-ന് അകത്ത് എങ്കിലും വരണം എന്നുള്ളതായിരിക്കണം അവന്റെ ഉള്ളിലെ ഒരു ഡിറ്റർമിനേഷൻ. കാര്യം ഈ ഒരു ടൈമിൽ, അതായത് 2018-ലെ 502 വരെയുള്ള അഡ്വൈസ് ഒക്കെ പോയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 500-നുള്ളിലായിരിക്കണം. പരമാവധി ഒരു 400-നകത്ത് അതായിരിക്കും നല്ലത്. 500 നമ്മുടെ ഒഴുക്കം മട്ടി പറഞ്ഞാൽ 1000 വരെയാണെങ്കിൽ, പക്ഷെ ഒരു 400-നകത്ത് ഉൾപ്പെടാനായിട്ട് ജനറൽ വിഭാഗത്തിലുള്ള ആൾക്കാർ നോക്കുക. പിന്നെ സംവരണ വിഭാഗത്തിലുള്ള ആളുകൾ സപ്ലിമെന്ററി ലിസ്റ്റിൽ എന്നൊക്കെ നിയമനം നടക്കുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും ലിസ്റ്റിൽ പെട്ടാൽ മതി എന്ന ചിന്ത അവർക്കും ഉണ്ടാവണം. അപ്പോൾ ഈ പരീക്ഷ എന്ന് പറയുമ്പോൾ ചുമ്മാ പോയിട്ട് കറക്കിക്കുത്തി പോരേണ്ട ഒരു പരീക്ഷ അല്ല എന്നാദ്യം തിരിച്ചറിയുക. കറക്കിക്കുത്താൻ നമുക്ക് പരീക്ഷകൾ ധാരാളം വരും. പക്ഷെ ഇങ്ങനത്തെ ഒരു പരീക്ഷ സ്വന്തം ജില്ലയിൽ ഒരു 800ഓളം നിയമനങ്ങൾ ലഭിക്കുന്ന പരീക്ഷ, ആ പരീക്ഷ എന്ന് പറയുന്നത് 3 കൊല്ലം കൂടുമ്പോൾ ഒരിക്കൽ വരുന്ന ഈ ഒരു LDC പരീക്ഷ മാത്രമേ ഉള്ളൂ എന്ന് അവനവൻ തന്നെ തിരിച്ചറിയണം. പ്രേരിപ്പിക്കാൻ ധാരാളം കൂട്ടുകാരൊക്കെ ഉണ്ടാകും, ഞാൻ കറക്കി കുത്തിയിട്ട് എനിക്ക് കിട്ടിയെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ ചുമ്മാ പോയി കുത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ കടക്കാം, ഭാഗ്യമില്ലെങ്കിൽ എന്തായിരിക്കാം, തെറ്റിയും പോകാം. കാര്യം കറക്കി കുത്തേണ്ടി വരുന്ന 4 ഓപ്ഷനിൽ ശരി ഏത് എന്ന് നമുക്ക് അറിയാൻ പാടില്ലാത്തൊരു സന്ദർഭത്തിലാണ്. പരമാവധി 2-ൽ 1 ഏതാണ് എന്ന ആ ഒരു സംശയമുള്ളപ്പോൾ ചെയ്യാം. ചിലപ്പോൾ ആ തെറ്റാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് പോകും, ശരിയാകാം എന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പൊ അറിയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നോക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ എന്താണ്? പാനിക് ആവാതിരിക്കുക എന്നുള്ളതാണ്. പാനിക് ആവാതിരിക്കുക, ചോദ്യ പേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുക, പ്രതീക്ഷിച്ച് തന്നെ വേണം പോകാൻ. അതായത് നമ്മുടെ പരീക്ഷ ഹാളെന്ന് പറയുന്നത് എങ്ങനെയുള്ള സ്ഥലമായിരിക്കും? വെളിച്ചം കടക്കാത്ത ഒരു ക്ലാസ് റൂം ആയിരിക്കും. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ വെളിച്ചമില്ലെങ്കിലും വെളിച്ചമുണ്ടെങ്കിലും നമ്മൾ ഹാപ്പിയാണ്. കാര്യം നമ്മൾ പ്രതീക്ഷിച്ചതാണ് അവിടെ സംഭവിച്ചത്. നമുക്കിരിക്കാൻ കിട്ടുന്ന ആ ക്ലാസ് റൂമിൽ ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് ചിലപ്പോൾ എന്തായിരിക്കും, ഭയങ്കരമായ ചൂട് കാരണം നമ്മൾ ആകെ ആവിയെടുത്ത അവശത അനുഭവിക്കുന്ന അവസ്ഥ ഉണ്ടാവും. ഫാനൊന്നും കാണുകയില്ല. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഫാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായിരിക്കും, പോസിറ്റീവ് സൈഡായി നമ്മൾ, അല്ലെ? പിന്നെ വീണ്ടും നമ്മൾ അങ്ങോട്ട് ചിന്തിക്കണം, നമുക്ക് ഇരിക്കാൻ കിട്ടുന്ന ഡെസ്ക് എന്ന് പറയുന്നത് ഈ പിള്ളേര് കിള്ളിപ്പൊളിച്ചും കുത്തിപ്പൊളിച്ചൊക്കെ തന്നെ. ഈ നമ്മുടെ പഴയ നാഷണൽ ഹൈവേ ഉണ്ടല്ലോ, എന്താണ് സ്മൂത്ത് ആയിട്ടുള്ള ഗട്ടറുള്ള റോഡ് പോലെ ആയിരിക്കുന്നതായിരിക്കും, നന്നായിട്ട് ബബിൾ ചെയ്യാൻ പോലും പറ്റാത്ത ഡെസ്ക് ആയിരിക്കും. അങ്ങനെയുള്ള ഡെസ്ക് നമ്മൾ പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കാൻ നേരത്ത് ഇങ്ങനെയും ഇങ്ങനെയും ബ്രേക്ക് ഡാൻസ് കളിക്കുന്ന ബെഞ്ചും ഡെസ്കും ഒക്കെയാണ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിലും നമ്മൾ എന്താകും, നെഗറ്റീവ് ആകും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതിന് കലബല ഉണ്ടാക്കുന്ന, കലിപ്പുണ്ടാക്കുന്ന ഇൻവിജിലേറ്ററും കൂടിയാണെങ്കിൽ മൊത്തത്തിൽ അന്നത്തെ ദിവസം നമ്മളത് പോയി. നമ്മളെല്ലാം നമ്മളോടെല്ലാവരും നല്ല രീതിയിൽ പെരുമാറണം. ഇന്നെന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ദിവസമാണ്, എന്നെ നിങ്ങൾ ആരും എന്താണ് നിരാശപ്പെടുത്തരുത്, എന്റെ മനസ്സ് നിങ്ങൾ തകർക്കരുത്, ഇങ്ങനെയുള്ള രീതിയിലായിരിക്കും നമ്മൾ പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എന്തായിരിക്കും, ചിലപ്പോൾ ബസ് കിട്ടത്തില്ല, അപ്പൊ എന്താ നമ്മൾ നെഗറ്റീവായി. അപ്പൊ നമ്മൾ ഓർക്കുക, നമ്മുടെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള പല പല ഘടകങ്ങളുണ്ട്. അങ്ങനെ ബസ് കിട്ടിയില്ലെങ്കിൽ എന്താണ്, ഒരുപാട് ആളുകൾ ബസ്സിൽ കയറി പരീക്ഷ എഴുതാൻ വരുന്നുണ്ട്. അതുകൊണ്ട് ബസ് പരമാവധി എല്ലാ സ്ഥലത്തും താമസിച്ച് താമസിച്ചാ വരുന്നത്. അതാണ് സ്റ്റോപ്പ് ആകണം എന്നുള്ള ചിന്ത നമുക്ക് ആദ്യം തന്നെ വേണം. പിന്നെ റോഡൊക്കെ ചിലപ്പോൾ നല്ല തിരക്കൊക്കെ ആയിരിക്കാം. അപ്പൊ അങ്ങനെ പോസിറ്റീവ് സൈഡിൽ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാം പോസിറ്റീവായിട്ട് കണക്കാക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും നെഗറ്റീവ് ആകേണ്ടി വരില്ല. പിന്നെ ആ ഒരു പോസിറ്റീവ് മൈൻഡിൽ തന്നെ നമുക്ക് പരീക്ഷ എഴുതുവാനൊക്കെ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് കിട്ടുമെന്ന് എന്ന് ഉറപ്പിക്കുക. കാര്യം നിങ്ങൾ പഠിച്ചിട്ടാണ് ചെല്ലുന്നത്. ആ പഠിച്ച കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ആ യുദ്ധഭൂമിയിൽ ഉപയോഗിക്കാൻ സാധിക്കണം. അതായത് മഹാരഥനായ കർണന് പറ്റിപ്പോയ അബദ്ധം നമുക്ക് സംഭവിക്കരുത്, അല്ലെ? ചതിവ് പറ്റിയിട്ടുണ്ട് പലപ്പോഴും. പിന്നെന്താണ്, പഠിച്ച വിദ്യകള് അഭ്യാസത്തിന്റെ സമയത്ത്, യുദ്ധത്തിന്റെ സമയത്ത്, മരണം മുന്നിൽ നിൽക്കുന്ന സമയത്ത് എന്താണ് പ്രയോഗിക്കുവാൻ സാധിക്കാതെയും വന്നു. അതേപോലെ ചോദ്യപേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ നമുക്കൊരിക്കലും കർണന്റെ അവസ്ഥ ഉണ്ടാവരുത്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്കറിയാം, അത് ആദ്യം ചെയ്തു പോവുക. അറിയാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ ഉണ്ടാവും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ നമ്മളുടെ ആ ഒരു ടെസ്റ്റ് പേപ്പർ സീരീസിലൂടെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള തിരിച്ചറിവൊക്കെ നമുക്ക് ഉപയോഗിക്കണം. ആ 1.5 മണിക്കൂറിൽ നമ്മളുടെ വിവേചന ബുദ്ധി, അതാണ് നമുക്ക് റാങ്ക് വാങ്ങി തരുന്നത്. ആ റാങ്ക് പിന്നിലാണോ മുന്നിലാണോ എന്ന് നിശ്ചയിക്കുന്നതും നമ്മുടെ വിവേചന അധികാരമാണ്. നമ്മൾ റാങ്ക് പട്ടികയിലാണോ റാങ്ക് പട്ടികയ്ക്ക് വെളിയിലാണോ എന്ന് നിശ്ചയിക്കുന്നതും നമ്മളുടെ പരീക്ഷ ഹാളിലെ 1.5 മണിക്കൂറിലെ നമ്മളുടെ വിവേചന ബുദ്ധിയാണ്. അപ്പോൾ നമുക്ക് മാത്രം സ്വായത്തമായിട്ടുള്ള, നമ്മുടെ മാത്രം കയ്യിലിരിക്കുന്ന നമ്മുടെ മനക്കരുത്തും വിവേചന ബുദ്ധിയും പൂർണ്ണമായി ഉപയോഗിക്കുന്ന ആളുകൾക്കായിരിക്കും Kollam LDC പരീക്ഷയിലെ വിജയം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ആശംസകൾ നേർന്നുകൊള്ളുന്നു. All the best.